ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് നല്ലൊരു സൂപ്പ് ഉണ്ടാക്കാം. ചിക്കൻ സൂപ്പാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ചിക്കൻ മാത്രമല്ല, ഞാൻ ഇതിനകത്ത് അത്യാവശ്യം വെജിറ്റബിളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മക്കളൊക്കെ വെജിറ്റബിളൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ, സൂപ്പൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂടുതൽ വെജിറ്റബിളൊക്കെ ആഡ് ചെയ്ത് നമുക്ക് നല്ലൊരു ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാം. മാത്രമല്ല നമുക്ക് വെയിറ്റൊക്കെ കുറയ്ക്കാനും ഡയറ്റ് പ്ലാൻ ചെയ്യുന്നവർക്കും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടൊരു സൂപ്പ് കൂടിയാണ്. രാത്രിയിലൊക്കെ നമ്മൾ വേറെ ഫുഡൊന്നും കഴിക്കാതെ ഇതുപോലെ സൂപ്പൊക്കെ ഉണ്ടാക്കി രാത്രി കഴിക്കുന്നത് വളരെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലൊരു ബെനിഫിറ്റ് കൂടിയാണ്. അതായത് നമുക്ക് ഈ ചിക്കൻ സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പമാണ്. ഓക്കെ, സൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാൻ അത്യാവശ്യം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ചിക്കൻ്റെ ലെഗ് പീസും പിന്നെ കഴുത്ത് കുറച്ച് ബോൺ ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സൂപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബോൺസായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ ഒരു ഗുണങ്ങളൊക്കെ ഇറങ്ങി അതിനകത്ത് വെന്ത് തന്നെ ഇതിനകത്തുള്ള മീറ്റൊക്കെ നമുക്ക് കിട്ടും. അന്നേരം ബോൺ ഭാഗം മാത്രം എടുത്താലും മതി. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചിക്കൻ എടുക്കാവുന്നതും കൂടിയാണ്. ഇനി വേണ്ടത് നമുക്ക് വെജിറ്റബിൾസാണ്. എന്തൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബീൻസ്, അത്യാവശ്യം ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള ഇത് ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്യാബേജും എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി സ്ലൈസായിട്ട് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അധികം ആർക്കും കടിക്കാൻ അത്ര ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ സ്ലൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പം കുക്കിംഗ് റേഞ്ചിലാണ് ഉണ്ടാക്കുന്നത്. ഇലക്ട്രിക് കുക്കറാണിത്. നമ്മുടെ നോർമൽ കുക്കറിലാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇലക്ട്രിക് കുക്കറാണ് എടുത്തിരിക്കുന്നത്.
ഇത് ന്യൂട്രി
ഇലക്ട്രിക് കുക്കർ എന്ന് പറയും. ഇത് ഞാനിപ്പോൾ സോട്ടെന്ന് പറയുന്നൊരു ഓപ്ഷനകത്ത് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അന്നേരം ഇത് ഹീറ്റ് ആയിക്കോളും. ഇതിലോട്ട് നമുക്കിനി ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ ഒലിവ് ഓയിൽ യൂസ് ചെയ്യുക. സൺഫ്ലവറിനെക്കാട്ടും ഏറ്റവും ഗുണമുള്ള ഓയിലാണ് ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. അന്നേരം ഒലിവ് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്ത് അതിന് ചെറുതായിട്ട് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഒരു ബേ ലീഫും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ ചെറിയ രീതിയിൽ നമ്മളൊന്ന് വഴറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാം ഞാൻ അതിനെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് വഴറ്റിയല്ല ചേർക്കുന്നത്. മുഴുവനായിട്ടും സവാള, ബീൻസ്, ക്യാപ്സിക്കം, ക്യാരറ്റ് ഇതെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്.
സൂപ്പെന്ന് പറയുന്നത് എൻ്റെ മക്കൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് വെജിറ്റബിൾ സൂപ്പായാലും ചിക്കൻ സൂപ്പായാലും. അതുകൊണ്ട് തന്നെ അവർ കൂടെ വന്ന് നിന്ന് എന്നെയും കൂടെ ഹെൽപ്പ് ചെയ്യുവാണ്. എൻ്റെ മോളാണ് എനിക്ക് വീഡിയോയും കൂടി എടുത്തു തന്നത്. എൻ്റെ മോളത് ഇളക്കി തരും. അത് എപ്പോഴും കിച്ചണിൽ കയറി അവർക്ക് കുക്ക് ചെയ്യാൻ വളരെ വളരെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ അധികം സമ്മതിക്കാത്തതുകൊണ്ട് മാത്രമാണ്. ഇനി ബാക്കി നമുക്കിനി ദാണ്ട വഴറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിയായിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടിക്ക് ഒരു നമുക്ക് അളവ് പറയുന്നില്ല, ഒരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവനുസരിച്ച് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് സൂപ്പിന് വേണ്ടിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം വെള്ളം എടുക്കുക. നമുക്ക് ഓരോരുത്തർക്ക് കഴിക്കേണ്ട അനുസരിച്ച് ക്വാണ്ടിറ്റി എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ചിക്കനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ അതിനകത്തുനിന്നും ഇറങ്ങാറുണ്ട്. അങ്ങനെ ഞാൻ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കുക, എരിവ്, ഉപ്പ് ഇതെല്ലാം ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം വീണ്ടും ചേർക്കുക, അല്ലെങ്കിൽ അവസാനമായാലും മതി. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ കുക്കറിലൊക്കെ ആണെങ്കിൽ മൂന്നോ നാലോ വിസിലൊക്കെ മതി. ഇതിനി കഴിഞ്ഞിട്ടില്ല, നമ്മൾ ബോണോട് കൂടിയാണ് ചിക്കൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അവസാനം ഇനി കുറച്ച് കാര്യങ്ങളും കൂടിയാണ്. ന്യൂട്രി കുക്കറിനകത്ത് സൂപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് എന്ന് പറയുന്നതും കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇത് പ്രീ ഹീറ്റ് കാണിക്കും. പ്രീ ഹീറ്റിന് ടൈമൊന്നും കാണിക്കത്തില്ല. ഓട്ടോമാറ്റിക് പ്രീ ഹീറ്റ് ആയിട്ട് അതിനുശേഷം അതിനകത്ത് ടൈം കാണിക്കും. ഇതിനകത്ത് മുപ്പത് മിനിറ്റാണ് പ്രീ ഹീറ്റ് കഴിഞ്ഞുള്ള ടൈം. പക്ഷേ അത്രയും ടൈമൊന്നും വേണ്ട സൂപ്പിന് വേണ്ടി. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് വരെ ഞാൻ എടുക്കത്തുള്ളൂ. അതിനുശേഷം അതിനകത്ത് തന്നെ എയർ നിൽക്കുകയും ചെയ്യും. വേണമെങ്കിൽ എയർ കളഞ്ഞിട്ട് നമുക്ക് തുറന്നെടുക്കാം. അങ്ങനെ പത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഓളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനിത് ഓപ്പൺ ചെയ്തു. അപ്പോഴത്തേക്കും ദാണ്ട നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാറ്റണം. കാരണം നമ്മളിത് ബോണോട് കൂടിയാണ് ഈ ചിക്കൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് വെന്തിട്ടുണ്ട്. അന്നേരം അതൊന്ന് സെപ്പറേറ്റായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട് ചേർക്കാൻ കോൺഫ്ലോറാണ്. കോൺഫ്ലോർ നമുക്ക് ഒരു ടീസ്പൂൺ ഒരു ഒന്നര ടീസ്പൂണെങ്കിലും എടുക്കുക. എന്നിട്ട് വളരെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ മാറ്റി വെച്ചിരുന്ന ബോണൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും കുക്കർ സോട്ടെന്ന് പറയുന്നുള്ള ഓപ്ഷനകത്ത് പ്രസ് ചെയ്തതിന് ശേഷം അതന്നേരം തിളച്ച് വരുന്നുണ്ടായിരുന്നു. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ചിക്കൻ്റെ ബോണെല്ലാം മാറ്റി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കുക. എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലോറും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും രുചിയൊക്കെ കൂടിയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ മാത്രം ബേസിൽ, റോസ്മേരി ഇതൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ സൂപ്പ് ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഇളക്കിയെടുക്കുമ്പോഴേ മനസ്സിലാവും സൂപ്പിൻ്റെ പരുവം. ദാണ്ട് എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചൂടോട് കൂടെ കുടിക്കാനാണ് ഇഷ്ട കഴിക്കാനാണ് ഏറ്റവും അടിപൊളി. സൂപ്പ് എപ്പോഴും തണുത്തിട്ട് കഴിച്ച ഒരു രസമില്ല. നമുക്ക് പനിയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതും വളരെ നല്ലതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. ഞാൻ അത്യാവശ്യം ഡയറ്റൊക്കെ ചെയ്യുന്നത് കാരണം ഞാൻ ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ളത് നേരത്തെ കഴിക്കുക എന്നുള്ളതാണ്. അന്നേരം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് വേണം ഉറപ്പായിട്ടും. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, thank you friends. Okay, bye bye.